ഇടിച്ചക്ക കൂട്ടാൻ, നല്ല ഇടിച്ചക്ക കിട്ടിട്ടോ. ഇടിച്ചക്ക കൊണ്ടുള്ള കൂട്ടാൻ അന്നത്തെ സ്പെഷ്യൽ. ഒപ്പം നമ്മളെ മീൻ കറിയും മീൻ ഫ്രൈ ചെയ്തുമായിട്ടാണ് സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഉമ്മാൻ്റെ ചോറും കൂട്ടാനും ഇതൊക്കെ നോക്കിയാലും മക്കളെ, അടിപൊളി മീനാ. മീൻ മൺചട്ടിയിൽ കിടന്ന് വേകണത്. ഒപ്പം നമ്മളെ മട്ടരി കേട്ടോ, അരി കുറച്ച് വെന്ത് ഇതായിട്ടുണ്ട്. അത് മട്ടരി വെന്താല അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ അരി നന്നായിട്ട് വെന്തിട്ട് പിന്നെ പപ്പടം, നമ്മളെ മീൻ കറി കേട്ടോ. മീൻ കറി നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മീൻ കറി ചോറ്റ് മട്ടരിക്ക് മീൻ കറി, മീൻ ഫ്രൈ ചെയ്തത്. പിന്നെ അത് കുമ്പളങ്ങ ചാറിട്ടോ പറയാൻ കുമ്പളങ്ങയും എന്താ പറയുക, കുമ്പളങ്ങയും പിന്നെ ചേന ഇതൊക്കെ ഇട്ട് വെച്ചൊരു കറിയാണ് വെച്ചിരിക്കണത്. നമ്മളെ ചേമ്പാട്ടോ മിക്സ് ചെയ്ത കറിയും പാടെ മിക്സ് ചെയ്തതിൻ്റെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി മട്ടരിക്ക് ഇങ്ങനെ കൂട്ടുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളിയുള്ള നല്ല മക്കളെ, നല്ല അടിപൊളി രസമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.